ആനന്ദൻ വീട്ടിലെത്തുമ്പോൾ വീടാകെ മ്ലാനമായിരിക്കുന്നത് കണ്ട് അവനൊരു സംശയം തോന്നായികയില്ല. അവന് മുന്നേത്തി ആയില്ല വിവരങ്ങളെല്ലാം അമ്മ പറഞ്ഞറിഞ്ഞിരുന്നു. അവൾക്ക് ആദ്യമത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അത്രയും ഉറപ്പിച്ച് അമ്മ പറയുകയും സിത്താര മുന്നിൽ നിന്ന് കരയുകയും ചെയ്യുമ്പോൾ വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെ? എങ്കിലും ആദ്യം അവൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മാന്യമായ പുരുഷന്മാരിൽ ഒരാളാണ്. അനന്തൻ പോലും അവളെ പലപ്പോഴും തള്ളി പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. പക്ഷേ ആദ്യ നിലവിട്ട് താൻ ആനന്ദിയോട് പെരുമാറിയ ഒറ്റ ദിവസം മാത്രമാണ് അവളോട് കയർത്തിട്ടുള്ളത്. ചുരുളെഴുത്ത ദുരൂഹത പോലെ അവളുടെ മനസ്സിൽ അതങ്ങനെ കിടന്നിരുന്നു. സിത്താരയുടെ മനസ്സിൽ ഒരേ സമയം ഭാരവും സന്തോഷവുമായിരുന്നു. ഇനി ഒരിക്കലും ആദി തനിക്ക് സ്വന്തമാകില്ലെന്ന് ഓർക്കുമ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ശരീരം കൊണ്ടെങ്കിലും അവനെ സ്വന്തമാക്കാം, പതിയെ പതിയെ പൂർണ്ണമായും ആ ഹൃദയത്തിലേക്ക് ചേക്കാൻ കഴിയുമെന്നൊക്കെ കരുതിയാണ് ഈ വീട്ടിലേക്ക് തന്നെ വന്നു കയറിയത്. പെണ്ണിൻ്റെ ശരീരം കണ്ട് വഴങ്ങാത്ത ആണൊരുത്തൻ ഉണ്ടാകുമോ എന്ന് അവൾക്ക് സംശയമായി. ഇനി ആദിയാണ് തന്നെയാണോ എന്ന് പിന്നെയും സംശയമായി. പക്ഷേ അവൻ അടിച്ചപമാനിച്ച നിമിഷം മുതൽ അവനോട് മനസ്സിൽ സൂക്ഷിക്കുന്ന പക അതിപ്പോഴാണ് ഒന്ന് കെട്ടടങ്ങിയത്. ആളുകൾക്ക് മുന്നിൽ അവനെ മോശക്കാരനാക്കി. അപ്പോഴും ആനന്ദി അടിച്ചിടം വേദനിച്ചപ്പോൾ അവൾക്ക് ആനന്ദിയും കൊല്ലാനുള്ള പക തോന്നി തുടങ്ങിയിരുന്നു. എന്താ ഇവിടെ ആകെ മൂകത? ഏട്ടൻ വന്നില്ലേ? അനന്തൻ വന്ന് കയറിയ പാടെ ചോദിച്ചു. ആരും പരസ്പരം നോക്കിയതല്ലാതെ അവന് മറുപടി കൊടുത്തില്ല. അപ്പോൾ തന്നെ അവനെന്തോ പന്തികേട് മണത്തു. എന്ത് പറ്റി താരേ, എല്ലാവരും എന്താ ഒന്നും മിണ്ടാത്തത്? അനന്തൻ അവളെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് സിത്താരയുടെ കവിൾത്തടത്തിലെ ചുവന്ന പാട് അവൻ ശ്രദ്ധിക്കുന്നത്. അവനൊരു ഞെട്ടലോടെ അവളുടെ മുഖത്ത് കൈവച്ച് വേവലാതിയോടെ നോക്കി അവളെ. എന്ത് പറ്റി താരേ, കവിളിൽ ഇതെന്താ നിന്റെ? അവൻ്റെ സ്വരത്തിൽ ആകുലത തിരിച്ചറിഞ്ഞതും അപ്പോഴേക്കും സിത്താര കരഞ്ഞു പോയി. അവനെ നെഞ്ചിലൊട്ടി പിടിച്ച് കരയുന്ന സിത്താരയെ കണ്ട് കാര്യമറിയാതെ അനന്തൻ അങ്കലാപ്പിലായി. ആരും ആരും ഒന്നും പറയുന്നില്ല. ഇതെന്താ പറ്റിയത്? ആരെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? അനന്തൻ സിത്താരയുടെ തോളിൽ കൈപ്പിടിച്ച് അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ചോദിച്ചു. എന്നെ ആനന്ദി തല്ലിയതാണ്. പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും സിത്താര അവൻ്റെ ചുമലിൽ വീണ് കരഞ്ഞു. അനന്തന് അക്കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആനന്ദി ഏട്ടത്തിയോ നിന്നെ തല്ലിയെന്നോ? നീ ഇവരുടെ ഒപ്പം ചേർന്ന് പുതിയ അടവുമായി ഇറങ്ങിയതാണോ താരേ? അവൻ്റെ സ്വരം ദൃഢമാകുകയും ആ വീടിൻ്റെ പുറത്തേക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പതിക്കുകയും ചെയ്തു. സിത്താര കലുഷിതമായ മുഖത്തോടെ അവനെ തുറച്ചു നോക്കി. എങ്കിൽ കേട്ടോ, നിങ്ങളുടെ ഏട്ടൻ ഞാൻ കുളിക്കാൻ കയറി തക്കത്തിന് എന്നെ കയറി പിടിച്ചു. അത് ചോദിക്കാൻ ചെന്നതിനാണ് എന്നെ പിടിച്ച് ഈ ഏട്ടത്തി ഏട്ടത്തി എന്ന് നാഴികയ്ക്ക് 40 വട്ടം അനന്തൻ നാവിട്ടലയ്ക്കുന്നവൾ എന്നെ തല്ലിയത്. സിത്താര ആക്രോശിച്ചു. അനന്തൻ ആകാശം തലയിലേക്ക് ഇടിഞ്ഞു വീണതുപോലെ സ്തംഭിച്ചു പോയി. സിത്താരെ, വെറുതെ അനാവശ്യം പറയരുത്. അനന്തൻ അവൾക്ക് നേരെ അലറി. സിത്താര അവൻ്റെ ഭാവം കണ്ടൊന്ന് ഞെട്ടി. എല്ലാവരും ഞെട്ടിയിരുന്നു. ലക്ഷ്മിയമ്മ അവർക്കിടയിൽ വന്നിരുന്നു. നീ അവളുടെ നിറകെ ചാടുന്ന എന്തിനാടാ? നിനക്ക് സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലാതെ പോയോ? ആ കൊച്ച് സ്വന്തം മാനത്തിൻ്റെ കാര്യം വെറുതെ നുണ പറയുമെന്നാണോ നീ പറയുന്നത്? ലക്ഷ്മിയമ്മ കൂടെ അവൾക്ക് തുണയായി വന്നു നിന്നപ്പോൾ അനന്തൻ തകർന്നു പോയി.
സത്യമേത് നുണയേതെന്ന് വേർതിരിച്ചറിയാൻ വയ്യാതെ അവനൊരു നിമിഷം കുഴങ്ങി. നിനക്ക് വല്ല തെറ്റിദ്ധാരണയും പറ്റിയതാകും താരേ. എൻ്റെ ഏട്ടൻ അങ്ങനെ ഒരാളല്ല, എനിക്ക് ഉറപ്പാണ്. അനന്തൻ ദയനീയമായി അവളെ നോക്കി പറഞ്ഞു. സിത്താര ഉടൻ തന്നെ അവനെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിക്കയറി. എന്നിട്ട് ഏട്ടൻ എവിടെ? തണുത്ത് വിറങ്ങലിച്ച സ്വരത്തിൽ അനന്തൻ ചോദിച്ചു. അവൻ പോയി, ആ നാട്ടിക്കാരിയെ വിളിച്ചുകൊണ്ട്. ഇനി അവർക്ക് ഇവിടം വിട്ടു പോകാൻ അവളെ തന്നെ നടത്തിയ നാടകമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത്രയ്ക്ക് തരംതാണ ആളെന്നല്ലോ അവൾ. ലക്ഷ്മിയമ്മ അവനെ നോക്കി മുറുമുറുത്തു. പെട്ടെന്ന് ആയില്യ അമ്മയെ നോക്കിയൊന്ന് തലയാട്ടി. അത് തന്നെയാകും നിജം, അല്ലാതെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യാൻ തരമില്ല. ഇത് അവളുടെ കൈവശം തന്നെയാണ്. ഏട്ടൻ ഇങ്ങനെ ചെയ്തതെന്നുള്ള മനസ്സിലെ ചെറിയ സംശയത്തിന് നിഴലിൽ നിന്ന് പോലും അവനെ പുറത്തിറക്കി അവിടെ കുറ്റക്കാരി ആനന്ദിയെ സ്ഥാപിച്ചു ആയില്യ. ആ സമയമുണ്ടായ കാര്യങ്ങളൊക്കെ വിശദമായി മകനെ പറഞ്ഞു കേൾപ്പിക്കുകയായിരുന്നു ലക്ഷ്മിയമ്മ. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ഭാരം തൂങ്ങിയ മനസ്സുമായി അനന്തൻ സർവം തകർന്നവനെ പോലെ ഉമ്മർത്ത് ചെന്നിരുന്നു. സിത്താര തൻ്റെ ജീവിതത്തിലേക്ക് ആകസ്മികമായി കടന്നു വരാനുള്ള കാരണത്തെപ്പറ്റി ഓർക്കുകയായിരുന്നു അവൻ. ഓഫീസ് വിട്ട് പെട്രോൾ പമ്പിൽ നിന്നും ഇറങ്ങിയ പാടെയാണ് അവൻ റോട്ടിലെ കാറെടുത്ത് ഓടിച്ചു പോയത്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ്റെ തന്നെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഒരു പെൺകുട്ടിയെ വണ്ടി തട്ടി റോഡിൽ ഇടിച്ചു വീഴ്ത്തിയത്. എടോ, തനിക്ക് കണ്ണില്ലെടോ? തലയിലെ ഹെൽമറ്റ് ഊരി മാറ്റി തനിക്ക് നേരെ മുടിയിലച്ചു വരുന്നവളെ ഒന്നേ നോക്കിയുള്ളവൻ കിട്ടുന്നെങ്കിൽ ഇവളെ തന്നെ എന്ന് ആ നിമിഷത്തിൽ ഉറപ്പിച്ചു കളഞ്ഞിരുന്നു. അവളുടെ വണ്ടി സ്റ്റാർട്ടാകാതെ വന്നപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് സ്വന്തം വണ്ടിയിൽ കയറ്റിയിരുത്തി അവളെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ അവളുടെ വണ്ടി കേടായതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞിരിക്കുന്നു താൻ. അതെല്ലാം ഒരു പുകമറയ്ക്കപ്പുറം എന്നതുപോലെയാണ് അവന് ഓർമ്മ വന്നത്. പെട്ടെന്ന് ഒരിക്കൽ തൻ്റെ ഫാമിലി ഫോട്ടോ അവൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഞെട്ടലിൽ അവളെ ഒന്ന് തന്നെ നോക്കി. ഒരു കോഫി ഷോപ്പിൽ കോഫി കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇരുവരും. ഇത് ആദി സാറല്ലേ? വിറയ്ക്കുന്ന സ്വരത്തിലാണ് അവളത് ചോദിച്ചത്. അതെ, എൻ്റെ ഏട്ടൻ, നിനക്കറിയുമോ? ആനന്ദൻ അവളോട് അത്ഭുതത്തിൽ ചോദിച്ചു. പ്രേതത്തെ കണ്ടതുപോലെ തന്നെ നോക്കിയിരുന്നവൾ ഒരൊറ്റ ചാട്ടമായിരുന്നു. ഇത് ശരിയാകില്ല ആനന്ദോ, നമ്മുടെ ബന്ധം. ഞാൻ പോകുന്നു. പെട്ടെന്ന് ഹൃദയത്തിൽ ആണി തറയ്ക്കും പോലെ പറഞ്ഞിട്ട് പെണ്ണ് തിരിഞ്ഞൊരു നടത്തമായിരുന്നു. ചങ്ക് തകർന്നു പോയിരുന്നു. അവൾക്ക് പിന്നാലെ എത്ര ഓടിയിട്ടും അവളത് പറഞ്ഞില്ല. എന്താണ് കാര്യമെന്നോ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നോ ഒന്നും അവൾ പറഞ്ഞില്ല. പിന്നാലെ പോയി അവളെ കയ്യിൽ പിടിച്ചു വലിച്ചു നിർത്തുമ്പോൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു സിത്താര. ഒരിക്കൽ ഞാൻ സ്നേഹിച്ചിരുന്ന പുരുഷനാണ് ആദി സാർ. ആനന്ദി അദ്ദേഹം വിവാഹം കഴിക്കാൻ കാരണവും ഞാൻ മാത്രമാണ്. എന്നെ വിട്ടേക്ക് അനന്തു, ഈ ബന്ധം അത് ശരിയാകില്ല. കണ്ണീരോടെ പറഞ്ഞിട്ട് അവൾ പോയി കളഞ്ഞു. തറഞ്ഞു നിന്നത് അവൻ മാത്രമായിരുന്നു. കാര്യം എന്താണെന്ന് എത്രയൊക്കെ ചോദിച്ചിട്ടും സിത്താര പറഞ്ഞിരുന്നില്ല. ബന്ധം പിരിയാം, ഇത് ശരിയാകില്ല എന്ന് മാത്രം അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ആനന്ദൻ്റെ സർവ്വക്ഷമയും നശിച്ചിരുന്നു. അവൾ പോകുന്നിടത്തെല്ലാം അവനും പോകാൻ തുടങ്ങി. ഇത്ര നാളും അഗാധമായി പ്രണയിച്ചു കൊണ്ടിരുന്നവൾ ഒരു കാരണവും കൂടാതെ ഒഴിവാക്കി പോകുന്നതിൽ ആദ്യം അനന്തന് വല്ലാത്ത അപമാനമാണ് തോന്നിയത്. പറഞ്ഞു കേട്ടിട്ടുള്ള പ്രണയചതികളിൽ ഒരു ഇര അവനാകുന്നതിനെ പറ്റി ആലോചിക്കാൻ കൂടി അനന്തന് വയ്യായിരുന്നു. പ്രത്യേകിച്ചും കൈവച്ചിട്ടുള്ള സകല മേഖലകളിലും വിജയം മാത്രം തൊട്ടിട്ടുള്ളവൻ. ആദിയോട് ചോദിക്കാമെന്ന് കരുതിയെങ്കിലും അവളുടെ ഭാഗം കേൾക്കാതെ പോയാൽ പിന്നീട് ഒരിക്കലും സിത്താര തിരികെ വരില്ലെന്ന് അവന് തോന്നിപ്പോയി. സിത്താരയുടെ പെരുമാറ്റങ്ങളിൽ നിന്ന് തന്നെ അത് പ്രകടമായിരുന്നു. ഒടുവിൽ അവളെ തടഞ്ഞു നിർത്തി ഇനി കാര്യം പറയാതെ വിടില്ലെന്ന് പറഞ്ഞപ്പോൾ സിത്താര പറയാൻ തുടങ്ങി. നമ്മുടെ ഈ ബന്ധം ആദി സാറിന് ഇഷ്ടമാകില്ല അനന്തു, നമുക്കിത് മറക്കാം.
സിത്താര പറയുന്നത് കേൾക്കുമ്പോൾ തന്നേക്കാൾ വേദന അവളാണ് അനുഭവിക്കുന്നതെന്ന് അനന്തന് തോന്നി. ഏട്ടനല്ലല്ലോ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്. നീ നിന്റെ ഭാഗം പറയൂ ആദ്യം. ഞാൻ കേട്ടിട്ട് തീരുമാനിക്കാം ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന്. ഇത്ര നാളും പ്രണയിച്ച് നടന്നിട്ട് അതുപോലും അറിയാനുള്ള അവകാശം എനിക്കില്ലെന്നാണോ? ആദി വാശി പിടിച്ചു. അവളെയും വലിച്ചു വെച്ച ഒരു കോഫി ഷോപ്പിലേക്ക് നടന്നതും അനന്തൻ തന്നെയാണ്. അവളെ കേൾക്കാൻ തയ്യാറായി അവൻ മുന്നിലിരുന്നു. ഞാൻ ആദി സാറിൻ്റെ അനിയനാകും അനന്തു എന്ന് തീരെ കരുതിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നമുക്കിടയിൽ ഈ ബന്ധം ഇത്രയ്ക്ക് വളരുമായിരുന്നില്ല. സിത്താര വല്ലാത്ത മാനസിക സംഘർഷത്തിലായിരുന്നത് പോലെയാണ് തുടക്കമിട്ടത്. നീ അതൊക്കെ വിട്. ഇനി സംഭവിച്ച കാര്യം പറയുന്നത് കൊണ്ട് കാര്യമില്ല. ഏട്ടുമായി നിനക്കെന്താ പ്രശ്നമെന്ന് മാത്രം പറ. ആദി കടുത്ത മുഖത്തോടെ മുന്നിട്ടിരുന്നു. സിത്താര പറഞ്ഞു തുടങ്ങി. ഞാനും ആനന്ദിയുമൊക്കെ ഒരേ ക്ലാസ്സിലായിരുന്നു. ഇടയ്ക്ക് വെച്ചാണ് ആദി സാർ ഞങ്ങൾക്ക് പ്രൊഫസറായി വരുന്നത്. എല്ലാവരോടും നല്ല പെരുമാറ്റം. എല്ലാ പെൺകുട്ടികൾക്കും സാറിനോട് പ്രത്യേക സ്നേഹവും ഉണ്ടായിരുന്നു. എനിക്കൊരു ക്രഷ് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല എല്ലാവരും ഒരുപോലെ തന്നെ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യം തോന്നിയിരുന്നു. സിത്താര അത് പറഞ്ഞു കഴിഞ്ഞയുടൻ അനന്തൻ്റെ മുഖത്തേക്ക് പാളി നോക്കി. അമ്പരപ്പാണോ വേദനയാണോ എന്ന് വേർതിരിച്ചെടുക്കാൻ വയ്യാത്തൊരു തരം മുഖഭാവം അവനിലുണ്ടായി. ക്ലാസ്സിൽ വൈഷ്ണവ് എന്ന ഒരുത്തൻ എന്നോട് അതിനൊക്കെ മുന്നേ ഇഷ്ടം പറഞ്ഞിരുന്നു. ഞാനത് അന്നേ നിരസിച്ചതുമാണ്. അവൻ നിരന്തരം അവനെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമെങ്കിലും പറയാൻ പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ആദി സാർ വന്ന ശേഷം ഞാൻ അവനോട് പറഞ്ഞു എനിക്ക് സാറിനെയാണ് ഇഷ്ടമെന്ന്, അതുകൊണ്ടാണ് അവനെ പ്രണയിക്കാത്തതെന്നും. ഈ ഒരു കാരണം പറഞ്ഞാൽ എങ്കിലും വൈഷ്ണവ് ഒഴിഞ്ഞു പോകുമെന്നാണ് കരുതിയത്. അതിനുശേഷം എന്തുണ്ടായി? ആനന്ദൻ്റെ മുഖത്തുനിന്ന് എല്ലാ വേഗത്തിൽ അറിയാനുള്ള തിടുക്കം വായിച്ചെടുക്കാൻ കഴിഞ്ഞു സിത്താരയ്ക്ക്. സിത്താര തുടർന്നു. എനിക്ക് അവനെ തീരെ ഇഷ്ടമില്ലെന്നും അവനെ ഒരിക്കലും ഞാൻ സ്വീകരിക്കാൻ പോകുന്നില്ലെന്നും ഒരിക്കൽ ക്ലാസ്സിൽ എല്ലാവരും കേൾക്കെ പറയേണ്ടി വന്നു എനിക്ക്. അന്ന് ആരും കാണാതെ അവൻ എന്നെ വെല്ലുവിളിച്ചു. ഞാൻ അത്രയും സ്നേഹിക്കുന്ന ആദി സാറിൻ്റെ മുന്നിൽ വെച്ച് തന്നെ എന്നോട് പകരം വീട്ടുമെന്ന്. അവൻ പറഞ്ഞെങ്കിൽ കൂടിയും എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല. കർച്ചീഫിൽ മിഴികൾ അമർത്തി തുടച്ചു സിത്താര. ഒരിക്കൽ ലൈബ്രറിയിൽ ഞാൻ പുസ്തകമെടുക്കാൻ ചെന്നപ്പോൾ വൈഷ്ണവ് എന്നെ കടന്ന് ചുംബിച്ചു. ആനന്ദി അത് കണ്ടാണ് വന്നത്. ഉടനെ തന്നെ അവിടെ നിന്ന് മാറിപ്പോയ ആനന്ദി കരുതിയത് ഞങ്ങൾ പ്രേമത്തിലാണെന്നാണ്. അതിനുശേഷം ഞാൻ വൈഷ്ണവിനെ അടിക്കുന്നത് ആനന്ദി കണ്ടിരുന്നില്ല. മാത്രമല്ല വൈഷ്ണവ് ആദി സാർ അങ്ങോട്ടേക്ക് വരുന്ന തക്കം നോക്കിയാണ് എന്നോട് മോശമായി പെരുമാറിയത്. ഞാനതറിഞ്ഞത് അവൻ തന്നെ പിന്നീട് എന്നോട് പറഞ്ഞിട്ടാണ്. ആനന്ദി കണ്ടത് മാത്രമായിരുന്നു പ്രശ്നം എനിക്ക്. അവളത് ക്ലാസ്സിൽ പറയുമെന്ന് ഞാൻ ഭയന്നു. പിന്നാലെ ചെന്നപ്പോൾ ആനന്ദി കാര്യം അറിയാതെ എന്നോട് തർക്കിച്ചു. അത് കണ്ടുവന്ന ആദി സാറും അവളുടെ ഭാഗമാണ് സംസാരിച്ചത്. അതിനുശേഷം എനിക്ക് അവൾ ഒരു ശത്രുവിനെ പോലെയായിരുന്നു. ആനന്ദിൻ്റെ മുഖം അതിശയം കൊണ്ട് വിടർന്നു. എങ്കിലും ആനന്ദി തള്ളിപ്പറയാൻ അവൻ മുതിർന്നില്ല. അത് ഏട്ടത്തേക്ക് തെറ്റിദ്ധാരണ ഉണ്ടായത് കൊണ്ടാകും താരേ, അല്ലാതെ മനഃപൂർവ്വമാകില്ല. ആനന്ദേട്ടത്തി വായിൽ വിരലിട്ടാൽ പോലും കടിക്കാത്ത ഇനമാണ്. വീട്ടിലെല്ലാവരും അതിനായിട്ട് പന്ത് തട്ടും. പാവം. ആനന്ദൻ വിഷമത്തോടെ പറഞ്ഞു മുഖം താഴ്ത്തിയപ്പോൾ ദേഷ്യം മൂലം സിത്താര പല്ല് കടിച്ചമർത്തി. എന്നിട്ട് നീ ബാക്കി പറ. എന്നിട്ട് വൈഷ്ണവ് സെമസ്റ്റർ എക്സാം നടക്കുന്ന സമയത്ത് ആദി സാറിനെയും ആനന്ദിയെയും ഒരു മുറിയിൽ പൂട്ടിയിട്ട് ആളുകളെ വിളിച്ചു. അവർ അതിനകത്ത് അനാശ്വാസമാണെന്ന് വരുത്തി തീർത്തു. അതിനവൻ എന്നെയാണ് കരുവാക്കിയത്. ആദി സാർ ഒരിക്കലും എന്നെ തിരികെ സ്നേഹിക്കാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. ഇപ്പോഴും സാർ അത് വിശ്വസിക്കുന്നുണ്ടാകും. അതിനുശേഷം അവർ വിവാഹം കഴിച്ചു എന്ന് ഞാൻ അറിഞ്ഞു.
ഒരു നെടുവീർപ്പോടെ സിത്താര നിർത്തി. അനന്തൻ ഇതിനുശേഷം എന്ത് തീരുമാനമെടുക്കുമെന്നുള്ള സംശയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. മെല്ലെ വിരലുകളുണ്ട് സിത്താര അവൻ്റെ കയ്യിൽ സ്പർശിച്ചു. ഞാൻ പറഞ്ഞതല്ലേ, ഞാനോ ഏട്ടനോ എന്നൊരു ഭാഗം വന്നാൽ തീർച്ചയായും അനന്തു ഏട്ടനെ തിരഞ്ഞെടുക്കൂ. അങ്ങനെ പാടുള്ളൂ. ഞാനായാലും അതങ്ങനെ തന്നെയാകും. സാരമില്ല, നമുക്കൊക്കെയും ഇവിടെ വെച്ച് നിർത്താം. സിത്താര കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് ഉടൻ പുറത്തേക്ക് നടന്നു. അവൻ തിരികെ വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അനന്തൻ ബില്ല് കൊടുത്തിട്ട് അവൾക്ക് പിന്നാലെ പാഞ്ഞു. ഈ ഒരു കാരണം കൊണ്ട് അവളെ ഉപേക്ഷിക്കില്ലെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നിരുന്നു അവൻ. അത്രയ്ക്ക് മാത്രം വിശ്വസനീയമായ രീതിയിലായിരുന്നു സിത്താര അതെല്ലാം അവതരിപ്പിച്ചത്. താരേ, അവൻ പുറകിൽ നിന്ന് വിളിച്ചിട്ടും സിത്താര നടപ്പ് തുടർന്നപ്പോൾ അനന്തൻ അവൾക്ക് മുന്നിൽ കയറി നിന്നു. നിനക്കങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ പറ്റുമോ? എല്ലാം നീ പറഞ്ഞു കഴിഞ്ഞിട്ടും ഞാൻ നിന്നെ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞാലോ? അനന്തൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. മുഖത്തൊരു പൂനിലാവ് ഉദിച്ചതുപോലെ അവൾ അവനെ നോക്കി. സിത്താരയുടെ കണ്ണുകൾ നിറയുന്നത് അനന്തൻ കണ്ടു. സത്യമാണ് അനന്തു, എനിക്ക് വിശ്വസിക്കാമോ? അതെ സത്യം, എനിക്ക് നിന്നെ മാത്രം മതി. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അനന്തൻ ഉറപ്പ് കൊടുത്തു. വിവാഹം ഏകദേശം അടുക്കും വരെ ഈ ബന്ധം വീട്ടിൽ അറിയിക്കേണ്ടെന്ന് സിത്താര തന്നെ നിർദ്ദേശിച്ചു. ആദ്യേട്ടൻ എതിർക്കുമെന്നത് അവനും സുനിശ്ചിതമായതുകൊണ്ട് അനന്തനും അത് അംഗീകരിച്ചു. പിന്നീട് അവിടെ മുതൽ സിത്താരയുമായുള്ള അതിർവരമ്പുകളില്ലാത്ത പ്രണയത്തിൻ്റെ പൂക്കാലമായിരുന്നു. വിവാഹത്തിന് തലേന്ന് രാത്രി തന്നെ വിളിച്ചു വരുത്തി ആദ്യം പറഞ്ഞ കാര്യങ്ങൾ മറ്റൊന്നാണെന്ന് അനന്തൻ ഓർത്തു. വൈഷ്ണവുമായി ചുംബിക്കുന്ന താരയെ കണ്ടതും ആനന്ദിയോട് അവൾക്കുണ്ടായിരുന്ന മോശ സമീപനവും മാത്രമല്ല, ആദ്യത്തിൻ്റെ അടുത്ത് പ്രപ്പോസലുമായി വന്ന താരയുടെ കഥയും പിന്നീട് ആനന്ദിക്ക് പകരം സിത്താര സ്റ്റോർ റൂമിൽ കുടുക്കിയിടാൻ ഉപദേശിച്ചത് അവളെ തന്നെയാണെന്ന സത്യവും ഇതെല്ലാം ഏട്ടൻ എങ്ങനെ അറിഞ്ഞു എന്നൊറ്റ ചോദ്യത്തിൽ ആ സത്യത്തിന് മറപിടിച്ചു അനന്തൻ. വൈഷ്ണവിനെ ഒന്ന് പിടിച്ചു കുടഞ്ഞപ്പോഴാണ് അതെല്ലാം വെളിവായതെന്ന് ആദിയും പറഞ്ഞു. വൈഷ്ണവ് സിത്താരയുടെ കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തിരുന്നത് മറ്റൊന്നാണ്. സിത്താര ആദ്യമായി പിടിക്കപ്പെടുമ്പോൾ വൈഷ്ണവിനെ എങ്ങനെയും ആനന്ദിയുമായി ചേരാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു തരാമെന്ന് സിത്താര വാക്കുകൊടുത്തു. വൈഷ്ണവ് മുന്നിൽ നിൽക്കാതെ മറ്റുള്ളവരെ വിട്ടാണ് അവരുടെ വാതിലടച്ചത്. ആദ്യ സ്റ്റോർ റൂമിൽ കയറിപ്പോയ പാടെ ഒരു പെണ്ണ് കൂടി കയറിയത് കണ്ട് വൈഷ്ണവ് അത് സിത്താരയാണെന്ന് തെറ്റിദ്ധരിച്ചു. അത് ആദിയോട് സംശയം ചോദിക്കണമെന്ന ആനന്ദിയായിരുന്നു. ഇങ്ങനെയാണ് യഥാർത്ഥ കാര്യങ്ങളുടെ കിടപ്പെന്ന് എത്രയൊക്കെ പറഞ്ഞിട്ടും അനന്തൻ കൂട്ടാക്കിയില്ല. സിത്താരയുമായുള്ള സ്നേഹത്തിൽ അന്ധനായി പോയിരുന്നു അവൻ. പക്ഷേ വന്നു കയറിയ പാടെ തന്നെ സിത്താര ആനന്ദിയാണ് ക്രൂശിച്ചു തുടങ്ങിയത് എന്നറിഞ്ഞ അനന്തൻ്റെ മനസ്സിൽ കരിനിഴലുകൾ വീണു തുടങ്ങിയിരുന്നു. അവിടെ മുതൽ അനന്തൻ അവളെ വീക്ഷിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ പറഞ്ഞ കഥകൾ കേട്ട് ആദിയെ ഒന്ന് വെറുതെ അവിശ്വസിക്കാൻ പോലും അവന് മനസ്സ് വന്നില്ല. ഒരിക്കലും ആദി അത് ചെയ്യില്ല, അതവന് ഉറപ്പാണ്. എങ്കിലും അനന്തൻ കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കരയുന്ന സിത്താരയുടെ അടുത്തേക്ക് പോയി. അവളുടെ ചുമലിൽ കൈവച്ചപ്പോൾ തന്നെ സിത്താര കുതറിച്ചാടി എഴുന്നേറ്റു. സംഹാരരുദ്രയെ പോലെ അവളൊന്ന് നോക്കി അവനെ. നിങ്ങൾക്ക് ഇതുവരെ എന്നെ വിശ്വാസമില്ല അല്ലേ? പുന്നാര ഏട്ടനെയാണ് വിശ്വാസം. ഞാൻ അയാളെ ഒരിക്കൽ സ്നേഹിച്ചിരുന്നത് സത്യമാണ്. ചിലപ്പോൾ അന്നേ അയാൾക്ക് എന്നെ ഇഷ്ടമായിരുന്നിരിക്കാം. അതല്ലേ ആനന്ദി ഭാര്യയായി വന്നിട്ടും അയാൾക്ക് അംഗീകരിക്കാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ എൻ്റെ മനസ്സിലും ആ പഴയ ഇഷ്ടത്തിൻ്റെ കണിക ബാക്കി കിടപ്പുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കളയാമെന്ന് തോന്നിക്കാണും അയാൾക്ക്. ഇത്രയ്ക്ക് ചീപ്പായിരുന്നു അയാളെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഛേ! വെറുപ്പാൽ സിത്താര മുഖം തിരിച്ചപ്പോൾ അനന്തൻ ഞെട്ടലോടെ അവളെ നോക്കി.
ഇങ്ങനൊരു സാധ്യത ഉണ്ടാകുമോ? അവനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. താരേ, നീ ഇങ്ങനെ അസംബന്ധം വിളിച്ച് പറയാതെ ഞാനൊന്ന് കാര്യങ്ങൾ ചോദിച്ചറിയട്ടെ ഏട്ടനോട്. അല്ലാതെ വെറുതെ ഒരു ഊഹിച്ചുണ്ടാക്കാൻ നിൽക്കരുത്. അനന്തൻ അവളെ കലുഷിതമായ മുഖത്തോട് നോക്കി. സിത്താര അവൻ്റെ മുഖത്ത് പടർന്ന അമ്പരപ്പോടെ തിരികെയും, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൊന്നാരേട്ടൻ പറയുന്നതാണ് വിശ്വാസം അല്ലേ? അയാൾ എന്നെ കടന്നു പിടിച്ച് എടുത്ത് പുഴുവരിക്കുന്നത് പോലുണ്ട്. അത്രയ്ക്ക് പൊട്ടിയല്ല ഞാൻ. നിങ്ങൾക്ക് എന്നിട്ടും അയാളെയാണ് വിശ്വാസം. സിത്താര തലകുലുക്കിക്കൊണ്ട് ഭ്രാന്തിയെപ്പോലെ പറഞ്ഞു. എല്ലാം കേട്ടിട്ട് അനന്തന്റെ തല പെരുത്തു കുടയുന്നുണ്ടായിരുന്നു. നീ ഇവിടെ നമ്മുടെ ബാത്റൂമിലല്ലേ കുളിക്കാറ്? പതിവ് തെറ്റിച്ച് എന്തിനാ അവിടെ കുളിക്കാൻ പോയത്? അതും വാതിൽ തുറന്നിട്ടാണ് നീ കുളിച്ചത്? തൻ്റെ നേർക്ക് നീളുന്ന അനന്തന്റെ സംശയ കണ്ണുകളിൽ സിത്താര ഒന്ന് പിടഞ്ഞെങ്കിലും പതറിയില്ല. ഓ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എന്നെയാണ് സംശയം. എൻ്റെ പൈസയും ശരീരവും മാത്രം മോഹിച്ചല്ലേ നിങ്ങളെന്നെ കല്യാണം കഴിച്ചത്? ആ കൂട്ടത്തിൽ ഏട്ടനും കൂടി എന്നെ കൂട്ടിക്കൊടുക്കാമെന്ന് വാക്ക് വെച്ചിരുന്നു. എടീ! സിത്താരയുടെ അതിർവരമ്പുകൾ ലംഘിച്ച വാക്കുകളിൽ അറപ്പ് തോന്നിയ അനന്തൻ ക്രോധം കൊണ്ട് അവളുടെ മുടിയിൽ പിടിച്ച് സിത്താരയുടെ മുഖം അവന് നേരെ മലർത്തി പിടിച്ചു. ഒരു കോണിൽ നിന്നും ചുവന്നു വരുന്ന അവൻ്റെ കണ്ണിലെ ഞരമ്പുകൾ കണ്ട് സിത്താര ഭയന്നു പോയി. അവളെ കിടക്കയിലേക്ക് തന്നെ കുടഞ്ഞെറിഞ്ഞ് കളഞ്ഞിട്ട് അനന്തൻ പുറത്തേക്ക് പാഞ്ഞു പോയി. എന്തൊക്കെയോ കള്ളങ്ങൾ കൂട്ടിച്ചേർന്നാണ് സിത്താരയുടെ ജീവിതമെന്ന് അവന് തന്നെ തോന്നി. അതെന്താണെന്നറിയണം. വൈകിപ്പോയി. എങ്കിലും ഇനിയും അറിയാതിരുന്നാൽ കൂടുതൽ കൂടുതൽ കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കും. സിത്താരയ്ക്കൊരു കൂസലുമില്ലായിരുന്നു. ആദി സ്വന്തമാകില്ലെന്ന് ഉറപ്പായി. ആ പൗരുഷം തന്നിൽ നിന്ന് കിട്ടാക്കനി പോലെ അകന്നു നിൽക്കുന്നു. ആഗ്രഹിക്കുന്ന സംതൃപ്തി നൽകാൻ അനന്തനെ കൊണ്ട് കഴിയുന്നില്ല. ഇനി എന്തു തന്നെയായാലും തനിക്കൊന്നുമില്ല എന്നൊരു ഭാവമായിരുന്നു അവളിൽ. ആനന്ദിയും ആദിയും പഴയതുപോലെ കോളേജിൽ പോകാൻ തീരുമാനിച്ചിരുന്നു. 2 ദിവസം മാത്രം അവർ ലീവെടുത്ത് വീട് വൃത്തിയാക്കി. അത് കഴിഞ്ഞുള്ള പിറ്റേ ദിവസം തന്നെ കോളേജിൽ പോകാമെന്ന് അവർ കരുതി. ആനന്ദി റെഡിയായോ? ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ ചൂട് പറക്കുന്ന പൂരിക്കും കുറുമയ്ക്കും മുന്നിൽ ആദി അക്ഷമനായി. ആനന്ദി കുറച്ച് നേരമായി ഒരുക്കം തുടങ്ങിയിട്ട്. അതത്ര പതിവുള്ളതല്ല. അവർ ഒന്നിച്ച് തയ്യാറാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ വിളമ്പിക്കൊണ്ട് വെച്ച് ആദി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. അവളിത് എന്ത് ചെയ്യണമെന്ന് അവൻ്റെ ചിന്ത. പിന്നെയും ക്ഷമ കെട്ടപ്പോൾ ഇരുവർക്കുമുള്ള ഭക്ഷണം പാത്രത്തിൽ കൂടി എടുത്തു വെച്ചു ആദി. അപ്പോഴാണ് പിന്നിൽ ആനന്ദിയുടെ കാലൊച്ച കേട്ടത്. കിലുങ്ങുന്ന വെള്ളിപ്പാദസരം രണ്ടെണ്ണം കിടപ്പുണ്ട് കാലിൽ. എവിടെ പോയാലും അതുകൊണ്ട് ഒച്ച കേട്ട് പിടിക്കാം അവളെ. ആദി തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ കണ്ണു വിടർന്നു പോയി. കഴുത്തിൽ താലിയും അണിഞ്ഞ് സിന്ദൂരം ഒരു നുള്ളെടുത്ത നെറ്റിയിൽ തൊട്ട് നല്ലൊരു വെള്ള ചുരിദാർ ആനന്ദി. അവളിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നാത്ത പോലെ ആദി നോക്കിയിരുന്നു പോയി. അവളുടെ ഒരുക്കം കഴിഞ്ഞിട്ട് നേരം കുറയായി. ഇത് കണ്ട് ആദി എങ്ങനെ പ്രതികരിക്കുന്നൊരു സങ്കോചത്തിൽ ഇരുന്നതാണ് പെണ്ണ്. കൊള്ളാമോ എന്നൊരു നോട്ടം നോക്കി ആനന്ദി. ഇങ്ങനെ ഒരുങ്ങാനാണെങ്കിൽ ഇനിയും സമയമെടുത്തോ കേട്ടോ, ഞാൻ എന്തോരം വേണമെങ്കിലും കാത്തോളാം. ആദി കസാരയിലേക്കൊന്ന് ചാഞ്ഞ് കൈകൾ രണ്ടും മാറിൽ കെട്ടി അവളെ നോക്കി ചിരിയോടെ പറഞ്ഞപ്പോൾ ആനന്ദിയുടെ മുഖമാകെ ചുവന്നു തൊടുത്തു. വാ നോക്കട്ടെ. ആദി അവളുടെ കയ്യിൽ പിടിച്ച് അവളെ മടിയിലിരുത്തിയപ്പോൾ ആനന്ദി ഒന്ന് കണ്ണ് പിടിച്ചുകൊണ്ട് അവനെ നോക്കി.
ആദിയുടെ മുഖത്ത് ചിരിയാണെന്ന് കണ്ടതും അവൾക്ക് ആശ്വാസം തോന്നിയിരുന്നു. ഇതുവരെ കോളേജിൽ ആരോടും പറഞ്ഞിട്ടില്ല അവരുടെ രഹസ്യം. ചുരുക്കം ചില കൂട്ടുകാരികളോട് ആനന്ദി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊരു ഭാവമാറ്റം കാണുമ്പോൾ അവർക്ക് എന്തു തോന്നുമെന്ന ആശങ്ക ആവോളമുണ്ട് അവൾക്ക്. കോളേജിൽ പ്രശ്നമാകുമോ? ആദ്യ ആശങ്കയോടെ തന്നെ ആനന്ദി ചോദിച്ചു. ആവട്ടെന്നേ, ഞാൻ നോക്കിക്കോളാം ഇനി. മെല്ലെ അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് ആദി പറഞ്ഞപ്പോൾ ആനന്ദി സന്തോഷത്തിൽ തല കുലുക്കി. കൊള്ളാം, ഭംഗിയുണ്ട്, ഒരു ഉമ്മ വെക്കാൻ തോന്നുന്നല്ലോ. വിരിഞ്ഞു വന്ന അവളുടെ നുണക്കുഴിയിൽ വിരൽ തൊട്ട് കുത്തി പറഞ്ഞപ്പോൾ ആനന്ദി നാണം കൊണ്ട് പൂത്തുലഞ്ഞു പോയിരുന്നു. ആദി അതേ ശരിയോടെ അവളുടെ കവിൾ ചുണ്ടു ചേർക്കുകയും ചെയ്തു.